ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫേസ് ഗ്ലോയിങ് ഫേസ് പാക്ക് ആണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഇടാനായിട്ട് രണ്ട് മൂന്ന് ദിവസം ഒന്ന് ലേറ്റായി പോയിട്ടുണ്ട്. വേറൊന്നുമല്ല കേട്ടോ, കസിൻ്റെ മാരേജ് ആയിരുന്നു, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നാണ് ഒരു പുതിയ വീഡിയോ ഇട്ടേക്കുന്നത്. ഫേസ് ഗ്ലോയിങ് ഫേസ് പാക്ക് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമോ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു പാക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ഫേസ് ഒന്ന് ക്ലിയർ ആവും, ടാനൊക്കെ റിമൂവ് ചെയ്യും, അങ്ങനെ ഫേസ് ഒന്ന് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി പാക്കാണ്. ഞാൻ ചെയ്യാറുള്ളത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ അധികം വർത്താനൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാ എഫ് ബി പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഞാൻ ചെറുതായിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ലിപ്സ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് വീഡിയോയ്ക്ക് മുന്നിലിരിക്കുമ്പോൾ. പിന്നെ ഇതെന്താ നിങ്ങൾ വിചാരിക്കും, ഇത് മാരേജ് ഫംഗ്ഷൻ പ്രമാണിച്ച് ഞാനൊന്ന് മെഹന്തി ഇട്ടാണ് കേട്ടോ. കുറേയൊക്കെ പോയി. പിന്നെ എനിക്ക് നെയിൽ പോളിഷിനേക്കാളും കൂടുതൽ ഇഷ്ടം മെഹന്തി ഇടുന്നതാണ്. കാണാൻ ഭംഗിയില്ലേ? അതിനായിട്ട് വേണ്ടി ഞാൻ നെയിലൊക്കെ വളർത്തിയെടുത്തേക്കുന്നതാണ് കേട്ടോ, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്കിലേക്ക് വേണ്ടത് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് അരിപ്പൊടിയാണ് കേട്ടോ. ഒരു സ്പൂൺ അരിപ്പൊടി എടുക്കുക. ഓക്കെ, ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി, അതായത് നിങ്ങൾ വീട്ടിൽ പൊടിച്ചിട്ടുള്ള പൊടിയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിവിടെ ഇച്ചിരി ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത്ര മതി. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സ്പൂൺ കേർഡാണ്. അതേ കേർഡ്, നല്ല കട്ട തൈര് കിട്ടുമെങ്കിൽ അതാ നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കേർഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്യാൻ നന്നായിട്ട് നമുക്ക് കേർഡ് ആവശ്യമുണ്ട് കേട്ടോ. കേർഡ് തന്നെ എടുക്കണം നിങ്ങൾ. ഞാൻ എടുത്ത അതേപോലെ തന്നെ നിങ്ങൾ എടുക്കണം. അതായത് ഫസ്റ്റ് നമ്മൾ എടുത്ത ഇൻഗ്രീഡിയൻറ്റ് അരിപ്പൊടിയാണ്. ഒരു സ്പൂൺ അരിപ്പൊടി, പിന്നെ കാ ടീസ്പൂൺ, അതായത് പിഞ്ച് ഓഫ് ടെർമറിക് മഞ്ഞപ്പൊടി. പിന്നെ നിങ്ങൾ വാങ്ങുന്ന പാക്കറ്റ് മഞ്ഞപ്പൊടി യൂസ് ചെയ്യാണ്ടിരിക്കുക. ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫേസിൽ യൂസ് ചെയ്യാനായിട്ടുള്ള മഞ്ഞപ്പൊടി നമുക്ക് മാർക്കറ്റിൽ മേടിക്കാനായിട്ട് കിട്ടും. അങ്ങനെ പറഞ്ഞ് മേടിക്കുക. ആയുർവേദ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഓക്കെ, ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചിട്ടുള്ള മഞ്ഞപ്പൊടി തന്നെയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. ഓക്കെ, അപ്പോൾ ഇത് മിക്സ് ആയിട്ടില്ല. അപ്പം നമ്മൾ ഇതിലേക്ക് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇവിടെ മൂന്ന് സ്പൂണ് തൈര്, അതായത് ഈ ഒരു സ്പൂണിന് മൂന്ന് സ്പൂണ് തൈര് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇത് എനിക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നത്. ഓക്കെ, ഒരു സ്പൂൺ കൊണ്ടൊന്നും നമുക്കൊരു ക്രീം കൺസിസ്റ്റൻസിലായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ തൈര് എടുക്കുമ്പം കേടെടുക്കുമ്പം ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഇത് മിക്സ് ചെയ്യാനായിട്ട് വേണ്ടി വരും. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് നല്ലൊരു കട്ടിയായിട്ട് കിട്ടിയത് കേട്ടോ. ഇങ്ങനെ വേണം ഈ ഒരു പാക്ക് കിട്ടാനായിട്ട്. നല്ലൊരു ക്രീം കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. കാരണം മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിലുണ്ടാവും, അരിപ്പൊടി നമ്മുടെ വീട്ടിലുണ്ടാവും, കേട് നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇത് മൂന്നും നമുക്ക് വീട്ടിൽ കിട്ടുന്ന സുലഭമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണിത്. അപ്പം നമ്മൾ ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് പാക്ക് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്.
ഓക്കെ.
ഓക്കെ, ഇനി നമുക്ക് ഇത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് തവണയായിട്ട് അപ്ലൈ ചെയ്യാം, അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, കഴിയുന്നതും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് ഒന്ന് ക്ലിയർ ആയിട്ടും ഗ്ലോ ആയിട്ടിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നതാണേ. പിന്നെ ഏത് ഫേസ് പാക്ക് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ടും ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വന്നിരിക്കണം കേട്ടോ. ഓക്കെ, എന്നിട്ട് വേണം ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട്, അത് ശ്രദ്ധിക്കുക. ഞാനിവിടെ ഫേസിൽ പാക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പം ഞാനിതേ പാക്ക് ഇവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫേസിൽ വെക്കാം. അധികം ഡ്രൈ ആവാനായിട്ട് നിൽക്കരുത്. ഏത് ഫേസ് പാക്ക് ആണെങ്കിലും ഓവർ ഡ്രൈ ആവാനായിട്ട് നിൽക്കരുത്. ഓക്കെ, അപ്പം ഞാനിത് പത്ത് പതിനഞ്ച് മിനിറ്റ് ഫേസിൽ വെച്ചിട്ട് സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ വാഷ് ഔട്ട് ചെയ്യുന്നതിന് മുമ്പ് ചെറിയ രീതിക്കൊന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് വെള്ളം തൊട്ടൊന്ന് നനച്ചു കൊടുക്കുക നമ്മുടെ ഫേസ്. എന്നിട്ട് ചെറിയൊരു മസാജ് കൊടുത്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുക കേട്ടോ. ഓക്കെ, സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പം ഞാനിത് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞിട്ട് എൻ്റെ ഫേസ് എങ്ങനെയുണ്ടെന്നുള്ളത് കാണിക്കാം. ഞാനിതേ ഫേസ് വാഷ് ചെയ്ത സമയത്തുള്ള ഒരു റിസൾട്ടാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അത്രയ്ക്കും കിടിലൻ പാക്കാണ്. ഫേസ് നല്ല ക്ലിയർ ആൻഡ് ഗ്ലോയിങ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അത്രയ്ക്കും പ്രതീക്ഷിക്കാത്തൊരു റിസൾട്ട് തരുന്ന അടിപൊളി പാക്കാണിത്. അപ്പോൾ അതേ ഫേസ് ഞാൻ വാഷ് ഔട്ട് ചെയ്ത് വന്നതാണ് കേട്ടോ. ഫേസ് നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതുപോലെ ഫേസ് നല്ലോണം ഒന്ന് ബ്രൈറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുണ്ട്, സോഫ്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്നെ കണ്ടാൽ മനസ്സിലാവും നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. ലൈവ് റിസൾട്ടാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, ആരെയും ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു റിസൾട്ടാണ് നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ കിട്ടുക കേട്ടോ. ഓക്കെ, എല്ലാവരും ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു പാക്ക് ഒന്ന് ഇട്ട് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് താഴെ കമൻസിൽ അറിയിക്കണേ. നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ നിങ്ങൾ എടുക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൂടി, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, എങ്കിൽ മാത്രമേ ഈ ഒരു ഫേസ് പാക്കിനെ പറ്റി കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. പിന്നെ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഗേൾസിനും ബോയ്സിനും ട്രൈ ചെയ്യാം. അതേപോലെ ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ള ആളുകൾക്ക് വരെ യൂസ് ആക്കാവുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണിത് കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം വേറൊന്നുമല്ല, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ഒരു അതിനെ പറ്റിയുള്ള എന്തെങ്കിലും ഒരു റീപ്ലൈ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആരും തന്നെ ലൈക്കോ കമൻറ്റോ ഒന്നും ചെയ്യാറില്ല. പിന്നെ അതുപോലെ തന്നെ ഫീഡ്ബാക്ക് മസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അത് നമ്മൾക്ക് നിങ്ങൾ തരുന്ന ഒരു പ്രോത്സാഹനം കൂടെയാണ്. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്ക് ആണ്. ഡ്രൈ ടു വെരി ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് സൂപ്പർ ആയിരിക്കും. ഓക്കെ, ഈ ഒരു പാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കൂടെ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.